നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
20 വർഷമായി തുടരുന്ന വണ്ടൂർ നിംസ് ആശുപത്രിയുടെ കൈത്താങ്ങിന് നന്ദി പറഞ്ഞ് വണ്ടൂർ ആശ്രയ സ്പെഷ്യൽ സ്കൂൾ അധികൃതർ തുടർച്ചയായ ആരോഗ്യപരമായ പിന്തുണയ്ക്ക് ഉപഹാരവും നൽകി. ആശുപത്രിയിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ ആശുപത്രി മാനേജ്മെന്റിന്റെ ഈ പ്രവർത്തനങ്ങൾക്കാണ് സ്കൂൾ അധികൃതർ ആദരവ് നൽകിയത്.
കഴിഞ്ഞ 20 വർഷമായി ആശ്രയ സ്പെഷ്യൽ സ്കൂളിന് നിംസ് ആശുപത്രി നൽകിയ പിന്തുണയ്ക്കാണ് ആദരവ് നൽകിയത്.
20 വർഷമായി നമുക്ക് സേവനം ചെയ്യുന്ന ഈ സ്ഥാപനം, സ്ഥാപനം എന്ന് പറഞ്ഞാൽ സ്ഥാപനത്തിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ഓരോ വ്യക്തികളും, ഡോക്ടർ കരീം സാറ് തുടക്കം കുറിച്ച് ഇന്നിപ്പോൾ സ്ഥാനത്തിരിക്കുന്ന എല്ലാവരും എല്ലാവരും അതിനു വേണ്ടി പ്രയത്നിക്കുന്നുണ്ട്. ഇപ്പോൾ 2 ദിവസം മുമ്പ് തന്നെ ഒരു കുട്ടി, കാരണം നമ്മുടെ സ്കൂളിലാവും എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ കശപിശകൾ ഉണ്ടാവും, അസുഖങ്ങൾ ഉണ്ടാവും. പെട്ടെന്ന് നമ്മൾ ഓടി വരുന്നത് ഇങ്ങോട്ടാണ്. അപ്പം അങ്ങനെയുള്ള കാഷ്വാലിറ്റീസ് വരുന്നതും മാത്രമല്ല, അല്ലാതെയും നമ്മുടെ സ്കൂളിനെ താങ്ങി നിർത്തുന്നുണ്ട്. ഓരോ വർഷവും നമുക്ക് മെഡിക്കൽ എയ്ഡ് അല്ലെങ്കിൽ മെഡിക്കൽ ക്യാമ്പ് നടത്തി ഇവിടുന്ന് ഡോക്ടർമാരെ പറഞ്ഞയച്ചു തന്ന് നമ്മുടെ കുട്ടികളുടെ പരിശോധനയും മറ്റു കാര്യങ്ങളും ഒക്കെ ചെയ്യുന്നുണ്ട്. ഇന്ന് സർക്കാർ നിയമം അനുസരിച്ച് നമുക്കൊരു ഫുൾ ക്വാളിഫൈഡ് നേഴ്സ് അവിടെ വേണം. പക്ഷെ ഒരു നേഴ്സിനെ നമുക്ക് അവിടെ നിർത്തി കൊണ്ടുപോകാൻ നമ്മളെ കൊണ്ട് പ്രയാസമുള്ളത് കൊണ്ട് തന്നെ ഇവിടുത്തെ ഒരു നേഴ്സിനെ നമുക്ക് അലോട്ട് ചെയ്ത് നമ്മുടെ സ്കൂളിൻ്റെ കാര്യങ്ങൾ അവർ ശ്രദ്ധിക്കുന്നുണ്ട്.
നിരവധി ഭിന്നശേഷി വിദ്യാർത്ഥികൾ പഠിക്കുന്ന സ്കൂളിൽ കാലങ്ങളായി നിംസ് ആശുപത്രിയുടെ നേതൃത്വത്തിൽ ആരോഗ്യ ക്യാമ്പുകളും നിർദ്ദേശങ്ങളും നൽകി വരുന്നുണ്ട്. ഇതോടൊപ്പം കുട്ടികളുടെ ആരോഗ്യത്തിനായി വ്യക്തിഗത ശ്രദ്ധയും മാനസിക പിന്തുണയും നൽകുകയും ചെയ്യുന്നു. ചടങ്ങിൽ പ്രത്യേക ഉപഹാരവും നന്ദിപത്രവും സമർപ്പിച്ചു. നിംസ് വൈസ് ചെയർമാൻ പാപ്പറ്റ കുഞ്ഞി മുഹമ്മദ്, ഡയറക്ടർമാരായ നാസർ ഹുസൈൻ നീലാംബ്ര, K T Muneer, Akbar, chief operating officer advocate C H Naushad, Ashraya special school chairman K T Muhammad, vice chairman Abbas, secretary M Zubair തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
Sara gold അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ, 7012945198. വണ്ടൂരിന്റെ രുചിപെരുമകൾക്ക് ഭക്ഷ്യവൈവിധ്യങ്ങൾ കൊണ്ട് വിസ്മയമൊരുക്കിയ ഇന്ത്യൻ ബേക്സ് പാണ്ടിക്കാട് റോഡിൽ നിന്നും ഇനി മുതൽ മഞ്ചേരി റോഡ് വണ്ടൂർ പോലീസ് സ്റ്റേഷൻ എതിർവശത്തേക്ക് മാറുന്നു. Indian bakes.